ഇന്ന് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലൊക്കെ ചെതലിൻ്റെ ശല്യങ്ങൾ അത്യാവശ്യം ഉണ്ടാവുമല്ലേ? ഒരുവിധം എല്ലാ വീട്ടുകളിലും ഉണ്ടാവുള്ളതാണ്. ഞാൻ കുറേ കാലമായിട്ട് അനുഭവിക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ അത്യാവശ്യം ചിതലിൻ്റെ ശല്യങ്ങളുണ്ട്. ഡോറാണെങ്കിലും ജനലാണെങ്കിലും ഒക്കെ പ്രശ്നമാണ്. അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ബാക്കിലുള്ള വെഹിക്കിൾ കാണുന്നത്. അതിൽ അത്യാവശ്യം സാധനങ്ങളായിട്ട് വിളിച്ചേക്കന്നെ വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ വിളിച്ചിട്ടുള്ളവരെ ഇന്ന് കാലത്ത് തന്നെ അവർ സ്പോട്ടിലെത്തി. അപ്പോൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരണ്ടേ? അപ്പോൾ ഇവരാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ. ഇന്നലെ ഞാൻ വിളിച്ച് ഇന്ന് കാലത്ത് ഇവിടെ സ്പോട്ടിലെത്തിയല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഗ്ലോബൽ സൊല്യൂഷൻ മണ്ണാർക്കാടുള്ളതാണ്. പെസ്റ്റ് കൺട്രോളിൻ്റെ ഒരുവിധം എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
കൂടുതൽ ഡീറ്റെയിൽസിൻ്റെ നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം.
ഓക്കെ, എൻ്റെ പേര് കൃഷ്ണപ്രസാദ്.
പേരെന്തായിരുന്നു? കൃഷ്ണ.
അതെ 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 അതെ
ഓക്കെ ഓക്കെ, ഇന്നലെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്പർ ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ ഈ നമ്മളെ നിയർ ബൈ ആയിട്ടുള്ളതും പിന്നെ എന്താ സർട്ടിഫൈഡ് ആയിട്ടുള്ള എന്തോ ചെറിയ പ്രശ്നങ്ങളും കൂടെ വരുന്നുണ്ട്.
അതെ അതെ. നമ്മൾ സാധാരണ പല കെമിക്കൽ ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കെമിക്കലും വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന രീതി മെറ്റീരിയൽ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ വാറണ്ടി, ഈ രണ്ട് സർട്ടിഫിക്കറ്റാണ് നമ്മൾ കസ്റ്റമർക്കും എഞ്ചിനീയർക്കൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കും.
അതെ അതെ. ഒരു വൺ ഡേ വർക്കുമാണ്, അതുപോലെ തന്നെ ഒരു വൺ ടൈം ട്രീറ്റ്മെൻറ്റുമാണ്.
ആ ആ ഇത് ഞാൻ കുറേ അന്വേഷിച്ചു.
ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ വരുന്നത്.
ഇത് കുറേ കാലമായി സംഭവം എൻ്റെ വീട്ടിൽ ഈ ചിതലിൻ്റെ പ്രശ്നം കുറച്ച് വന്നു തുടങ്ങിയിട്ട് ഡോറാണെങ്കിലും ജനലാണെങ്കിലും ഒക്കെ പ്രശ്നമാണ്.
പെസ്റ്റിൻ്റെ ഇഷ്യൂ തുടങ്ങിയിട്ട്. അതെ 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 അതെ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഓരോന്നും ഞങ്ങൾക്ക് ഓരോ സ്പോട്ടുകൾ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ഓക്കെ
അപ്പോൾ പല ടീമിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പല ടീമും പല റേറ്റും പല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഓക്കെ
അപ്പോൾ എനിക്ക് ഒന്നുകൂടെ പെർഫെക്റ്റായിട്ട് തോന്നിയത് ഈ ഗ്ലോബൽ സൊല്യൂഷനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തത്.
ഓക്കെ,
നിങ്ങളെന്നാൽ അത്യാവശ്യം ഈ ചോദിക്കുമ്പോഴത്തേനും അത്യാവശ്യം കാര്യങ്ങളിൽ റിപ്ലൈ കിട്ടി.
റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ
ആ റിപ്ലൈ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആ ഇവർ കൊള്ളാം എന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ആ ട്രസ്റ്റ് തന്നെയാണ്.
അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രേക്ഷകർക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ, അവർക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ,
ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ഇത് നമുക്കെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനുപയോഗിക്കുന്ന കെമിക്കൽ നമ്മൾ ബെയറിൻ്റെ പ്രൊഡക്ട്സാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ആ
അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ ഒരു വാറണ്ടി, നമ്മൾ 3 കാറ്റഗറി വീടുകളാണ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നത്.
ഓക്കെ.
അതായത് പലരും ചെതൽ വന്നതിന് ശേഷമാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയുന്നത്.
ആ
അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെസ്റ്റ് അഫക്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് പ്ലാസ്റ്റിക്കിന് മുമ്പുള്ളൊരു സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ 10 വർഷത്തെ ഗ്യാരണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ വീട് പണി നടക്കുന്ന സമയത്ത്.
വീട് സ്ട്രക്ചർ സ്റ്റേജ്, അതെ. അതായത് നമ്മൾ ഒരു വാട്ടർ പ്രൂഫിംഗ് ചെയ്തതിന് ശേഷം ഡ്രില്ല് ചെയ്യാന്ന് പറയുമ്പോൾ വാട്ടർ പ്രൂഫിങ്ങിനൊന്നും വാറണ്ടി കാര്യങ്ങൾ കിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ എപ്പോഴും പ്ലംബിങ്, അതുപോലെ തന്നെ PCC work, അപ്പോൾ ഇലക്ട്രിക്കൽ വർക്ക്, ഇതെല്ലാം നമ്മുടെ വർക്കിന് മുമ്പായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ,
അതെ, എപ്പോഴും തിരഞ്ഞെടുക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് എപ്പോഴും പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിരിക്കണം.
ചെയ്യണ്ടേ അല്ലേ? ആ ആ നമ്മളൊന്നിപ്പോൾ വീട് പണി ചെയ്യണ സമയത്ത് കുറച്ച് പഴക്കമുള്ള വീടാണ്.
അതെ. ആ ഓക്കെ,
അപ്പോൾ റിനോവേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലൊക്കെ പൊളിച്ചിട്ടുണ്ട് കണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ അതെ, എന്നോട് പറഞ്ഞിരുന്നല്ലോ.
ആ അപ്പോൾ ആ റിനോവേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഇതും കൂടി ഒന്ന് ചെയ്യണം.
ഓക്കെ ഓക്കെ, അതെ അതെ, ഇപ്പം വരുന്നതാണ്.
അല്ലെങ്കിൽ ഈ റിനോവേഷൻ ചെയ്തിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്സ്റ്റെയർ കുറച്ച് വർക്കും കൂടി ഉള്ളതാണ്.
ഓക്കെ,
അപ്പോൾ ഈ ആദ്യം തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഡോറും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇത്രയും പ്രശ്നം വന്നിരുന്നില്ല.
അതെ അതെ, ഇത്
നമുക്കാരും ഇത് പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. നമ്മൾ വർക്ക് ചെയ്ത ആൾക്കാരും ബാക്കിയുള്ളവരൊന്നും ഇത് പറഞ്ഞു തന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഈ വിട്ടത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും.
ഉണ്ട്. ഇപ്പോൾ നമ്മൾ എൻക്വയറി ചെയ്യുന്ന കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നൊരു കാര്യം, ഒരു സ്ഥലത്ത് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം ചെതലുണ്ട്, അവിടെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നാണ് സാധാരണഗതിയിൽ ചോദിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പർട്ടിക്കുലർ ഏരിയ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റില്ല.
ആ
ഈ ചെതലിനും ഉറുമ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ബ്രിക്ക് ആയിക്കോട്ടെ, എം ബ്രിക്ക് ആയിക്കോട്ടെ, ഇഷ്ടിക ആയിക്കോട്ടെ, അത് നമ്മൾ വിള്ളലുണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഈ ചെതലിനും ഉറുമ്പിനുണ്ട്.
ആ
ഏകദേശം ഒരു 24x7 തന്നെ നമുക്ക് പറയാം.
ആ ആ
അത്രയും വർക്കേഴ്സായിട്ട് തന്നെ അവർ വർക്ക് ചെയ്യുന്നൊരു കാറ്റഗറിയാണ് ഈ ചെതലുകൾ.
ആ, അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമായിട്ടാവില്ല ഉണ്ടാവുക, ചിലപ്പോൾ ഒരു ഭാഗം മാത്രം നമ്മൾ കാണുന്നുണ്ടാവുള്ളൂ, അങ്ങനെ ആവുമല്ലേ?
അവർ അല്ലല്ല, അവരൊരു സ്ഥലത്ത് നമ്മൾ ട്രീറ്റ് ചെയ്ത്, അതെ അതെ, ആ രീതിയിലായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു മറ്റുള്ള സ്ഥലത്തേക്ക് അത് സ്പ്രെഡ് ആവും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ സറൗണ്ടിങ് കംപ്ലീറ്റ് ആയിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ആ ആ ആ മൊത്തം എല്ലാ ഭാഗവും തന്നെ ചെയ്യുന്നത്.
അതെ അതെ, അതറിയാം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് വരും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് ക്യാപ്സ്യൂൾ മോഡലാക്കിയിട്ട് ഡ്രില്ല് ചെയ്ത് കൊടുക്കുന്നത്.
ആ, അതിൻ്റെ കറക്റ്റ് പ്രൊസീജിയർ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ?
ഓക്കെ, എക്സ്റ്റേണൽ പ്രൊസീജിയർ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഗതിയിൽ നമ്മൾ 3 സ്റ്റെപ്പ് പ്രൊസീജിയറാണ്.
ആ
അതായത് നമ്മൾ ഏത് കെമിക്കലാണോ ഉപയോഗിക്കുന്നത്, വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് തന്നെ നമ്മൾ ആദ്യം ചോദിക്കുന്നതിൻ്റെ കാരണം എത്രത്തോളം കെമിക്കലും എത്രത്തോളം ചോക്ക് നമ്മളിതിൽ യൂസ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെങ്കിൽ അപ്രോക്സിമേറ്റ് നമുക്കൊരു 1 ലിറ്ററോളം കെമിക്കൽ നമുക്ക് ആവശ്യമാണ്. ഏകദേശം ഒരു 12,000 രൂപയാണ് നമ്മുടെ കോസ്റ്റ് തന്നെ വരുന്നത്.
ആ ആ സ്ക്വയർ ഫീറ്റിന് 12 രൂപ എമൗണ്ട് വരും അല്ലേ?
സ്ക്വയർ ഫീറ്റ് 12 രൂപ എന്നുള്ള റേഞ്ചിലാണ് ചെയ്യുന്നത്. അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നത് എൻ്റെ വീട്ടിൽ മെയിൻ ഡോർ മാത്രം മരമാണ്, ബാക്കി എവിടെയും മരം യൂസ് ചെയ്യുന്നില്ല, WPC ആണ് എന്ന് പറയാറുണ്ട്.
ആ
നമ്മൾ അങ്ങനെയല്ല, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് തന്നെ ചെയ്യണം.
ആ ആ ആ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ മുഴുവൻ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ സ്ക്വയർ ഫീറ്റ് എത്രയാണോ ഈ ഒരു വീടുള്ളത് ആ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടാണ് ചെയ്യുക, മൊത്തമായിട്ടാണ് ചെയ്യുള്ളൂ.
അതെ അതെ അതെ, സ്ക്വയർ ഫീറ്റാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെ? ഫസ്റ്റ് നമ്മൾ എല്ലാ ഭാഗവും ഡ്രില്ല് ചെയ്യുക.
ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുക. അതായത് കസ്റ്റമറായിട്ട് കണ്ടിട്ടുള്ളത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും. അപ്പോൾ അവർ കാണിച്ചിരുന്നതിന് പുറമെ നമ്മളെല്ലാ വുഡൻ ഏരിയ നമ്മൾ ചെക്ക് ചെയ്യും.
ആ, ഓരോ ഡോറും. ആ ആ
ഈവൻ ടൈല് ചെയ്ത ഭാഗങ്ങൾ, ഫെറോസിമെൻ്റുള്ള ഭാഗങ്ങൾ, ഓരോ സ്ഥലത്ത് പൊന്താം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല, എന്നിരുന്നാലും ചെക്ക് ചെയ്യുന്ന സമയത്ത്
ആ, ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ പുറത്ത് ഫിസിക്കലി നമ്മൾ നോക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ, പക്ഷെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്കുണ്ടായിരിക്കാം.
അതേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് ഉണ്ടാവും. അതെ അതെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കോളനി പോലെ കൂടുതൽ ഏകദേശം ഒരു 1 to 3 ഇയേഴ്സിനുള്ളിലാണ് ഇവർ കൂട് കൂട്ടുക. നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്ത വീടാണെങ്കിൽ ഒരു 2 വർഷം വരെ നമുക്ക് അങ്ങനെ ഒരു പെസ്റ്റ് ഇഷ്യൂവിനെ പറ്റി നമുക്ക് അറിയാൻ പറ്റില്ല.
ആ ആ
ഒരു 2 വർഷത്തിന് ശേഷമായിരിക്കും ഏതെങ്കിലും ഒരു ഭാഗത്ത് പൊന്തി തുടങ്ങുക.
ആ ആ ആ കുറച്ച് കഴിയുമ്പോഴാണ് ഇതിങ്ങനെ പൊന്തി പൊന്തി വരിക അല്ലേ?
അപ്പോൾ അവർ ചോദിക്കുന്നൊരു കാര്യം, ടെർമിനേറ്ററൊക്കെ എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അതടിച്ചാൽ പോരെന്ന് ചോദിക്കും.
ആ
അതൊരു നമ്മൾ ഈ ഒരു പാരസെറ്റമോൾ കഴിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, പനി വരുന്ന സമയത്ത് അറ്റ് എ ടൈം സൊല്യൂഷൻ, അതാണ് ടെർമിനേറ്റർ.
ആ ആ ആ പുറത്ത് കാണുന്ന ചിലപ്പോൾ പെട്ടെന്നാണ്ട് ഒഴിവായി കിട്ടും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, അതിനെ ഒഴിവാക്കാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതൊക്കെ അതിനോ
നമ്മളെ ഈ കെമിക്കൽ പുറത്ത് കിട്ടുമോ? നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അത് നമുക്ക് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫേം ആണെങ്കിൽ മെറ്റീരിയൽ നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ അല്ല, ഇതിൻ്റെ ലൈസൻസ്, അതായത് ആർക്കാണോ നമ്മൾ ഈ ഒരു വാറണ്ടി കൊടുക്കുന്നത് അവർക്ക് നിർബന്ധമായിട്ട്, എഞ്ചിനീയർ ആയിക്കോട്ടെ കസ്റ്റമർ ആയിക്കോട്ടെ, നിർബന്ധമായിട്ട് അവർ വാങ്ങേണ്ട ഒരു കാര്യം കെമിക്കൽ സർട്ടിഫിക്കറ്റാണ്, മെറ്റീരിയൽ സർട്ടിഫിക്കറ്റാണ്.
ആ ഓക്കെ,
കാരണം അതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് അത് ഏത് മരുന്ന് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. കാരണം പെസ്റ്റിനോട് ലൈസൻസ് ഉള്ള ഒരാൾക്ക് ഏത് മരുന്നും യൂസ് ചെയ്യാം, അതാണ് ആൾക്ക് കിട്ടുന്ന ലൈസൻസ്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ ബേയറിൻ്റെ പ്രൊഡക്റ്റ് മാത്രമാണ്.
ആ
കാരണം IGBC, അതെ, IGBC certification ഉള്ള ഇന്ത്യയിലെ ഒരേ ഒരു മരുന്ന് എന്ന് പറയുന്നത് ബേയറാണ്.
ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഓക്കെ, Then നമ്മൾ ഫിസിക്കലി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, കാണിച്ചു തന്നു.
ആ ഒരു കാരണം കൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ മേജറായിട്ടുള്ള ഭാഗങ്ങൾ പൊളിച്ചെടുക്കും.
പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു?
അതായത് ഇപ്പോൾ താമസമുള്ള വീടും അതുപോലെ കൺസ്ട്രക്ഷൻ തമ്മിലുള്ള വ്യത്യാസം, താമസമുള്ള വീടാകുമ്പോൾ നമ്മൾ വയറിങ്, പ്ലംബിങ്, അതുപോലെ തന്നെ ഡാമേജുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്.
ആ ആ ആ
പിന്നെ വിത്ത് ക്ലീനിങ്ങോട് കൂടിയാണ് നമ്മൾ സർവീസ് വരുന്നത്. അപ്പോൾ നമ്മൾ ടൈല് കുറേ നേരം മരുന്ന് കടന്നുകൊണ്ടോ നമുക്ക് കൂടുതൽ എഫക്റ്റ് ഒന്നും കിട്ടില്ല.
ഓക്കെ. ആ ആ
ഏറ്റവും കൂടുതൽ മണ്ണിലേക്ക് ഇറങ്ങണം, പ്ലിന്ത് ഏരിയ കവർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു എഫക്റ്റ് റിസൾട്ട് കിട്ടുന്നത്.
ആ അപ്പോൾ ഉള്ളിലത്തെ മാക്സിമം തുഴഞ്ഞ് തുഴഞ്ഞ് സംഭവം എടുക്കണം, ക്ലീൻ ചെയ്യണം.
അതെ അതെ. ഇപ്പോൾ അതെ അതെ അതെ, ആ ഒരു ക്ലീൻ ചെയ്യുന്നത്. അതെ, ഡ്രില്ല് ചെയ്തിട്ട് നമ്മൾ ഈ കെമിക്കൽ 3 സ്റ്റെപ്പ്, അതായത് 3 തവണയാണ് നമ്മൾ ഓരോ ഹോളിലും മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
എന്നിട്ട് ഡ്രില്ല് ചെയ്തിട്ട് ഡ്രില്ല് ചെയ്യുന്നത് എങ്ങനെ? ഡോറിൻ്റെ സൈഡിൽ അതുപോലെ?
അല്ല, നമ്മൾ ചെയ്യുന്ന രീതി ബെൽറ്റിന് മുകളിലെ ഫസ്റ്റ് വരി കട്ട, അതായത് വെട്ടുകല്ലായിക്കോട്ടെ ഇഷ്ടിക ആയിക്കോട്ടെ, 1 ഫീറ്റ് 1 ഫീറ്റ് ഡിസ്റ്റൻസിൽ നമ്മൾ ചരിച്ച് 45 ആംഗിളിൽ നമ്മൾ ചരിച്ച് ഡ്രില്ല് ചെയ്യും.
ആ ആ ഓക്കെ. ആ ആ
അതിന് ശേഷം അതിനകത്ത് 3 തവണ, അതായത് ഓരോ 15 മിനിറ്റ്സ് ഗ്യാപ്പിലാണ് നമ്മൾ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അത് 3 3 ഡോസിലാണ്.
ആ ആ ഓക്കെ.
അതിന് ശേഷം നമ്മളത് ഭിത്തിയിൽ കംപ്ലീറ്റ് അത് അബ്സോർബ് ആയതിന് ശേഷം നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, വന്ന ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം വീടിൻ്റെ അളവിലുള്ള ചോക്കാണ് നമ്മൾ കെമിക്കൽ സോക്ക് ചെയ്യുന്നത്.
ആ എത്ര ഹോള് വേണ്ടി വരും എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും.
ആ ഐഡിയ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചോക്കാണ് നമ്മൾ എല്ലാ ഹോളും ഇഞ്ചെക്ട് ചെയ്യുന്നത്. ആ ചോക്ക് കാൽസ്യം കാർബണേറ്റ് ആയതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 10 to 15 വർഷം വരെ ആ കെമിക്കലിൻ്റെ കണ്ടൻറ്റോട് കൂടി ഭിത്തിയിൽ അത് കിടക്കാനുള്ള അതെ അതെ അതെ.
ഈ ചോക്കിലേക്ക് മുഴുവൻ കെമിക്കൽ കയറിയിട്ടുണ്ടാവും ആ ഇതിൽ കെമിക്കലിൽ കിടന്ന സമയത്തല്ലേ?
ഇപ്പോൾ നമ്മൾ സാധാരണ കുറച്ചൊക്കെ കണ്ടിട്ടില്ലേ, കുറച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര കാലം വേണമെങ്കിലും എക്സ്പയർ ഡേറ്റ് ഇല്ല, എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ ആ
കാരണം ഓൾറെഡി കെമിക്കൽ സോക്ക് ചെയ്താണ്.
ആ
അതേ മെത്തേഡാണ് നമ്മൾ ഇതിൽ ഫോളോ അപ്പ് ചെയ്യുന്നത്. ഒരു ചോക്കിൻ്റെ സൈസിലാണ് നമ്മൾ ഡ്രില്ല് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പലരും അതെ, അപ്പോൾ ചില ആൾക്കാർ ഈ വീട് എന്താ ഭിത്തി ഇളകുമോ അതുപോലെ തന്നെ അതിന് ഡാമേജ് സംഭവിക്കുമോ എന്ന് ചോദിക്കും.
ആ മൊത്തം അത്രയും താഴ്ച ഉണ്ടാവും. ആ അത് ഇത്രയും എനിക്കാ ഒരു പ്രശ്നം, ഒരു പേടിയും കൂടി ഉണ്ട് അതിൻ്റെ.
അതായത് അതെ, നമ്മൾ എന്താ വെച്ചാൽ അതിൽ ഉള്ളിലാണ് ആക്ട് ചെയ്യുന്നത്. നമ്മൾ ഭിത്തിക്കകത്തായത് നമുക്ക് കാണാൻ പറ്റില്ല. കംപ്ലീറ്റ് നമ്മൾ വിള്ളലുണ്ടാക്കിയിട്ട് അവർക്ക് മരം വേണമെന്നില്ല, മണ്ണ് വെട്ടുകല്ലോ ഇഷ്ടികയൊക്കെ ആണെങ്കിൽ മഡിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഒരു വെള്ളത്തിന് കണ്ടൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു കൂട് കൂട്ടി തുടങ്ങും.
ആ ആ ഇത് ചുറ്റുഭാഗം അങ്ങനെ ഹോളടിക്കുമ്പോൾ വീട് ഇരിക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അങ്ങനത്തെ ഒന്നും വരില്ല.
അങ്ങനെയാണ് ടൈം നമ്മൾ അറിയാൻ ഏകദേശം. ഇല്ലില്ല, ആ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഹാമറിങ് ഡ്രില്ലാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
കറക്റ്റ് ഹോള് ചോക്ക് ഇടാൻ പറ്റുന്ന ഹോളാണ് നമ്മൾ കറക്റ്റായിട്ട് ഡ്രില്ല് ചെയ്യുന്നത്. കറക്റ്റ് ചോക്കിൻ്റെ സൈസായിരിക്കും.
ഓക്കെ. Then 3 പ്രാവശ്യം നമ്മൾ ആ കെമിക്കൽ അടിച്ചു, then chalk കയറ്റും,
അതെ, ചോക്ക് ചെയ്തിട്ട് അതിനുശേഷം നമ്മളത് താമസമുള്ള വീടൊക്കെ ആണെങ്കിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റോ അല്ലെങ്കിൽ പുട്ടി ഉപയോഗിച്ചത് ഫിനിഷ് ചെയ്യും.
ആ ഗ്യാപ്പ് മൊത്തം ക്ലോസ് ചെയ്യും.
അതെ അതെ അതെ. അപ്പോൾ നമ്മളെ ഇപ്പോൾ ചില ആൾക്കാർ പെയിൻറ്റിങ്ങിൻ്റെ ഇഷ്യൂ പറയാറുണ്ട്. അതായത് ഇപ്പോൾ പുതിയ പെയിൻറ്റാണ്, നിങ്ങൾക്ക് അവിടെ മാത്രം പെയിൻറ്റ് പോവാത്തതിൽ പുറം മാത്രം നമ്മുടെ അളവ് പ്രകാരം നമ്മുടെ 1000 സ്ക്വയർ ഫീറ്റ് ചിലപ്പോൾ പുറത്ത് ചുറ്റളവാണ് നമ്മൾ എടുക്കുന്നത്.
ആ
പക്ഷേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത് ഉള്ളും പുറത്തും ഒരേപോലെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ്.
ആ ആ ഓക്കെ.
അതായത് നമ്മുടെ സ്ക്വയർ ഫീറ്റ് 1000 പുറമാണ്, പക്ഷേ ഉള്ളിൽ എങ്ങനെയാണോ അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് ഫൗണ്ടേഷനിൽ വരുന്ന ചെതലുകളെ ഒഴിവാക്കാനാണ് നമ്മൾ ഉള്ളിൽ ട്രീറ്റ് ചെയ്യുന്നത്.
ആ ആ
പുറം ട്രീറ്റ് ചെയ്യുന്നത് പുറത്തു നിന്നുള്ള അറ്റാക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് രീതിയിലും ഉള്ളിൽ നിന്ന് പുറത്തുനിന്നും നമുക്ക് മരുന്നിൻ്റെ കണ്ടന്റ് എത്തിയെങ്കിൽ മാത്രമാണ് നമുക്ക് ആ പറഞ്ഞ വാറണ്ടി എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അങ്ങനെയാണ്.
പിന്നെ അത് കഴിഞ്ഞ് വുഡിൽ വേറെ എന്തെങ്കിലും നമ്മൾ
വുഡിന് നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ എന്താ പറയുക, നോൺ റിപ്പല്ലൻ്റ് ആയിട്ടുള്ള ടർപ്പൻറ്റൈനിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മരുന്നാണ് ഉപയോഗിക്കുന്നത്.
ആ
അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ 15 മിനിറ്റാണ് അതിൻ്റെ എഫക്റ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാഫിന് മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കാണാത്തതായ ഭാഗങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഈ ഒരു മരുന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ലൈവായിട്ട് അതിനകത്ത് കൂടോ ചെതലോ ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഔട്ട് ചെയ്യാനുള്ള ടൈം പീരീഡാണ്. അപ്പോൾ നമ്മൾ ഒരു എയർ സർക്കുലേഷൻ വന്ന ഒരു വുഡാണെങ്കിൽ അവിടെ ഒരു കാരണവശാലും ചെതൽ പിന്നെ അഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെതൽ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം എന്തെങ്കിലും മണ്ണെണ്ണയോ ടെർമിനേറ്റൊക്കെ അപ്ലൈ ചെയ്യും.
ആ ഞാൻ കുറേ സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്, മണ്ണെണ്ണയും ബാക്കിയുള്ളതൊക്കെ ചെയ്ത് സിമെൻറ്റൊക്കെ ഇട്ട് കുറച്ച് അടക്കമൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് നമ്മളതിനെ പൊളിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ വരാത്ത ഭാഗങ്ങളിൽ കംപ്ലീറ്റ് എന്താ ലിൻഡലിന് മുകളിലേക്ക് ചെതൽ കയറില്ല.
ആ ആ
സൈഡ് പോർഷൻ കംപ്ലീറ്റ് ഏകദേശം അവർ നല്ല രീതിയിൽ കവർ ചെയ്യും.
ഓ
അതായത് മണ്ണ് മാത്രമായിരിക്കും. അതായത് മരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മരം ഉണ്ടാവില്ല, കംപ്ലീറ്റ് മണ്ണായിട്ടാണ് വരിക.
ആ ആ
ആ രീതിയിൽ തന്നെ അവർ ചെതൽ അഫക്റ്റ് ചെയ്യും.
അതെ, ആ ഭാഗം കംപ്ലീറ്റ് നമ്മൾ പൊളിച്ചെടുക്കും.
ഈ സാധനം പോയിസണോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ വീട്ടിൽ താമസമുള്ള വീടുകളിൽ ചെയ്യുമ്പോൾ, ഇപ്പോൾ എൻ്റെ വീട് പറഞ്ഞാൽ താമസമുള്ളതാണ്, മാറി താമസിച്ചിട്ടില്ല നമ്മൾ.
ഇല്ല, അതായത് ഇപ്പോൾ ഓക്കെ, അതും കൂടി ഞാൻ പറയാം. അതായത് ഇപ്പോൾ ടാറ്റയുടെ മരുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ 3 ദിവസമെങ്കിലും മിനിമം നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തൊട്ടടുത്ത് വാട്ടർ സോഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ടാറ്റ ഉപയോഗിക്കാൻ പറ്റില്ല.
ഓക്കെ. ആ
കാരണം ഏകദേശം കോസ്റ്റ് നോക്കുന്ന സമയത്ത് രണ്ടും ഏകദേശം ഒരേ റേറ്റ് ആണെങ്കിലും രണ്ടും വ്യത്യാസമുണ്ട്. അതിന് നമുക്ക് ഗവൺമെൻറ് സർട്ടിഫിക്കേഷനോ കാര്യങ്ങളോ നമുക്ക് ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ടാറ്റയ്ക്ക് പോലും ഇല്ല. ഓക്കെ, നമുക്ക് അറ്റ് എ ടൈം സൊല്യൂഷനായിട്ട് നമ്മൾ എഞ്ചിനീയർമാരും പലരും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന മരുന്നാണ് യൂസ് ചെയ്യുന്നതാണ്.
ലോക്കലി എല്ലാവരും യൂസ് ചെയ്യണ സംഭവമാണ്.
നമ്മൾ ഉപയോഗിക്കുന്ന ബെയറാണ്. അത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം.
ആ
അതായത് പ്രീ പോസ്റ്റ് രണ്ട് സ്റ്റേജിലും ഒരേപോലെ ഉപയോഗിക്കാം. ഇപ്പോൾ വേറെ എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വർക്ക് ചെയ്യാം.
ആ
കാരണം മണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ലില്ല ഇല്ലില്ല, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം അവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യാം.
അപ്പം മാറി താമസിക്കേണ്ട പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ സാധാരണ പോലെ ചെയ്യാം.
ആ ഒന്നും പ്രശ്നങ്ങളുണ്ടാവില്ല.
നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ
എത്ര സമയം വേണം ശരിക്കും? ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ നമുക്ക് എത്ര സമയം പിടിക്കും?
നമുക്ക് ഒരു വൺ ഡേ വർക്കാണ്. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 4 മണിക്കൂറുണ്ടെങ്കിൽ ഡ്രില്ലിങ്ങും ഈ ഒരു പറഞ്ഞ പ്രൊസീജിയറും കഴിയും.
ആ എല്ലാതും പരിപാടി കഴിയും.
പക്ഷേ നമുക്ക് ഏകദേശം കഴിഞ്ഞാൽ വീടിൻ്റെ വലുപ്പത്തിലല്ല, ചിലപ്പോൾ മേജറായിട്ടുണ്ടെങ്കിൽ വിത്ത് ക്ലീനിങ് ആകുമ്പോൾ
ആ കൂടുതൽ ഈ ചെതലുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങളല്ലേ?
ഉണ്ടെങ്കിൽ ആ ഭാഗം പൊളിച്ചെടുക്കാൻ വേണം. ഇപ്പോൾ കാർപ്പൻ്റർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല, നമ്മൾ തന്നെയാണ് അതെടുത്ത് നമ്മൾ പറയും ഒരാഴ്ച ടൈം കൊടുക്കും, ഈ ഒരു പോർഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അവരെന്തായാലും മാറ്റിയിട്ടുണ്ടാവണം.
ആ ആ
നമ്മൾ മാറ്റേണ്ട, അത് നിങ്ങൾക്കൊരു 10 വർഷം വരെ കിട്ടുമെന്ന് പറഞ്ഞ ഭാഗത്ത് പിന്നീട് റിപ്പീറ്റേഷൻ വന്നാൽ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്കാണ്. അതാണ് ഞാൻ തരുന്ന വാറണ്ടി കവറേജ്.
ഓക്കെ.
അതെ അതെ, ആ ഉറപ്പാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ഒരു ഉറപ്പ് മതിയല്ലേ നമുക്ക്? ഓക്കെ.
കാരണം നമ്മുടെ എക്സ്പീരിയൻസ് ആണല്ലോ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
ആ ആ അപ്പോൾ എന്തായാലും ഞങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, ഓക്കെ, ആ ട്രസ്റ്റ് എന്തായാലും നമുക്ക് വിശ്വസിക്കാം, നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ. ഇത് നിങ്ങളോടും കൂടിയിട്ടാണ്. ഇപ്പോൾ കുറച്ച് കാലം വരെ ഒരു 10 വർഷം ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാരണ്ടി 10 വർഷം കഴിഞ്ഞിട്ട് നമ്മളുടെ വീട് എങ്ങനെയുണ്ട് എന്നുള്ളത് അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. നമ്മൾ ലൈവ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരും.
അതെ അതെ,
നമ്മൾ മാറ്റമുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാലോ. 10 വർഷം വേണ്ട, കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താ പിന്നെ ചെതൽ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ചെതലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരുമല്ലോ.
അറിയാം. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലില്ല, അതിന് മുമ്പ് തന്നെ അറിയാൻ പറ്റും.
അതിനൊന്നും അധികം കാലമൊന്നും കഴിയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതൊരു ടൈം പീരീഡ് ഒരു 6 മാസം ആകുമ്പോഴത്തേനും ഇപ്പോൾ നമ്മൾ ഒരു ഭാഗം കവർ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് എന്തായാലും അത് ഔട്ട് ചെയ്ത് തുടങ്ങും.
ആ നമുക്ക്
അങ്ങനെയാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എത്താത്ത ഭാഗം, ഇപ്പോൾ അപ്സ്റ്റെയർ വീടാണെങ്കിൽ നമ്മൾ പറയും അപ്സ്റ്റെയർ ഇൻക്ലൂഡ് നമ്മൾ ട്രീറ്റ് ചെയ്യണം. പുതിയ ഭിത്തി ഇനി പുതിയ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിപ്പോൾ നമ്മൾ അപ്സ്റ്റെയറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മേലെ ഇപ്പം നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഞാൻ തരുന്നത് ഇനി എന്തായാലും 10 വർഷത്തെ വാറണ്ടി ഞാൻ ഈ വീട്ടിന് ഞാൻ തരും.
എന്തായാലും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുകളിൽ മരമുള്ളത് തന്നെ, അത് ഞാൻ പറയുന്നത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് ശേഷം മരം തന്നെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
ഇന്ത്യൻ വർക്ക് ഇനിയിപ്പോൾ മറൈൻ പ്ലൈ ആണ്, അല്ലെങ്കിൽ മരത്തിന് കാതലില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് അഫക്റ്റ് ചെയ്യുന്നത് ഭിത്തിനെയാണ്. അത് നമ്മൾ കറക്റ്റായിട്ടത് മാനേജ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പലർക്കും അറിയാത്തതിൻ്റെ പ്രശ്നം മാത്രമാണ്, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ.
ഓക്കെ Okay.
അപ്പോൾ എന്തായാലും thank you.